നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും ആ നിധിയിലേക്കുള്ള സംഭാവനയുമെല്ലാം ഇപ്പോൾ വലിയ വിവാദമാവുകയും ചർച്ചയാവുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ലെന്നും അതിലേക്ക് ഈ Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട സംഭാവനകൾ നൽകരുത് എന്നുമുള്ള പല പ്രചരണങ്ങളുമുണ്ടായി. അതിനെതിരെ സർക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തിയ പല പ്രമുഖർക്കുമെതിരെ സർക്കാർ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഇക്കാര്യങ്ങൾ വലിയ വിവാദവും ചർച്ചാ വിഷയവുമാണ് ഇപ്പോൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ആരോപണങ്ങൾ, അതുപോലെ തന്നെ കേസുകൾ, ഇതെല്ലാമാണ് ജനങ്ങളിൽ സംശയം ഉളവാക്കിയത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു വച്ചതാണ്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സുതാര്യതയുമായി ബന്ധപ്പെട്ട് ഇനിയും ചില കാര്യങ്ങൾ അത് ജനങ്ങളുമായി പങ്കുവെക്കേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരാവകാശ രേഖയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ വിവരാവകാശ രേഖയിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ വിവരാവകാശ രേഖയിൽ പറയുന്നത് കഴിഞ്ഞ 2018-ലും 2019-ലും സംസ്ഥാനത്ത് ഉണ്ടായ പ്രളയവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന തുക, അതിലെത്ര ചെലവഴിച്ചു, എത്ര ബാക്കിയുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങളാണ്. അതായത് ദുരിതാശ്വാസ നിധിയിലേക്ക്, അതായത് 2018 2019 വർഷങ്ങളിലുണ്ടായ പ്രളയത്തെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രളയ ദുരിതാശ്വാസമായി ആകെ 4970.52 കോടി രൂപ സംഭാവനയായി ലഭിച്ചിട്ടുണ്ട് എന്ന് ഈ രേഖയിൽ സർക്കാർ വ്യക്തമാക്കുന്നു. ഇതിൻ്റെ സ്പ്ലിറ്റപ്പും ഈ രേഖയിൽ കൊടുത്തിട്ടുണ്ട്. 2018 2019 സാമ്പത്തിക വർഷത്തിൽ 3862.37 കോടി രൂപയും 2019 2020 സാമ്പത്തിക വർഷത്തിൽ 1108.15 കോടി രൂപയുമാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് Kerala മൊത്തം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, പ്രവാസികളടക്കമുള്ള സമൂഹങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഇത്രയധികം തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ ദുരിതാശ്വാസ നിധിയിലെത്തിയ തുക മുഴുവൻ ചിലവഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ അല്പം ബാക്കിയിരിപ്പുണ്ട് എന്നും ഈ വിവരാവകാശ രേഖ പറയുന്നുണ്ട്. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 2018 2019 വർഷങ്ങളിൽ ലഭിച്ച തുകയിൽ ഇപ്പോൾ 231.75 കോടി രൂപ ബാക്കിയിരിപ്പുണ്ട്. പ്രളയ ദുരിതാശ്വാസ നീക്കിയിരിപ്പ് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ട്രഷറി അക്കൗണ്ട് നമ്പർ, ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുമാണ് ഈ വിവരാവകാശ രേഖയിൽ പറയുന്നത്. 4900-ലധികം കോടി രൂപ, ഏതാണ്ട് 5000 കോടി രൂപ മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് കഴിഞ്ഞ പ്രളയകാലത്ത് എത്തിയിട്ടുണ്ട്. ഇതിൽ 231 കോടി രൂപ മിച്ചമുണ്ട്. അത് ട്രഷറിയിൽ ഒരു പ്രത്യേക അക്കൗണ്ട് നമ്പറിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. ഇതാണ് സർക്കാർ പറയുന്നത്.
പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, അതിൻ്റെ സുതാര്യതയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ഇതൊക്കെ നേരത്തെയും വിവാദമായിട്ടുള്ളതാണ്. ഇത്രയധികം തുക ചെലവഴിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇനിയും ഒരു രൂപ പോലും കിട്ടാത്ത അർഹരായ ജനങ്ങളുള്ളത്? വീട് തകർന്നവരിലും അതുപോലെ തന്നെ അന്ന് തകർന്ന വീടുകളിലേറെയും പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല, അറ്റകുറ്റപ്പണികൾ നടത്താതെയുണ്ട്, തകർന്ന റോഡുകൾ നേരെയാക്കാനുണ്ട്, പാലങ്ങൾ പണിയാനുണ്ട്. എന്നിട്ടും ഇത്രയധികം രൂപ എങ്ങനെയാണ് ചെലവഴിച്ചത്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലൊക്കെയാണ് ചെലവഴിച്ചത് എന്നൊക്കെയുള്ള സംശയങ്ങളും ചർച്ചകളും ഒക്കെ അന്ന് തന്നെ ഉയർന്നു വന്നതാണ്. ഇപ്പോൾ എന്തായാലും 231 കോടി രൂപ ചെലവാക്കാതെ ഉണ്ട്. കഴിഞ്ഞ 5-6 വർഷമായി ഈ 231 കോടി രൂപയിൽ സർക്കാർ കൈവച്ചിട്ട് പോലുമില്ല എന്നതാണ് നമുക്ക് വ്യക്തമാകുന്നത്. അങ്ങനെയാണ് എങ്കിൽ വീണ്ടും ഒരു ദുരന്തം, പ്രളയ ദുരന്തത്തിനെ അപേക്ഷിച്ച് വളരെ ചെറിയ ദുരന്തമാണ് Wayanad ടിലുണ്ടായത്. പക്ഷേ ഒരു പ്രദേശത്തെ ഒന്നാകെ പിടിച്ചുലച്ച ദുരന്തമാണ്. ഏതാണ്ട് 350-ലധികം ആളുകൾ മരണപ്പെട്ട ഒരു ദുരന്തമാണ്. 6-7 ദിവസത്തെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുന്ന ഒരു ദുരന്തം കൂടിയാണ്. ഈ ദുരന്തം ഉണ്ടായ ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ രംഗത്തെത്തുന്നു. അതിന് ബദലായിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന ഒരു വാദവുമായി മറുവിഭാഗം വരുന്നുണ്ട്. ഇവരെ കേസുകൾ കൊണ്ട് നേരിടാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു സംശയം ഈ വിവരങ്ങൾ നമുക്ക് മുന്നിൽ വരുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്, അതായത് 231 കോടി രൂപ ഇപ്പോൾ ഈ പ്രളയ ദുരിതാശ്വാസ നിധിയിൽ ബാക്കിയുണ്ട്. അതായത് 10 ലക്ഷം രൂപ വീതം തകർന്ന ഒരു വീടിന് നൽകിയാൽ, അതായത് 10 ലക്ഷം രൂപ ചെലവാക്കി ഇപ്പോൾ കൊടുക്കുന്നത് 4-5 ലക്ഷം രൂപ വിലയുള്ള അല്ലെങ്കിൽ അത്രയധികം പദ്ധതി അടങ്കലുള്ള വീടുകളാണ്. പക്ഷേ 10 ലക്ഷം രൂപ വിലയുള്ള വീടുകൾ ഈ ദുരിതബാധിതർക്ക് നൽകിയാൽ പോലും ഏതാണ്ട് 2300-ലധികം വീടുകൾ വച്ചു കൊടുക്കാനുള്ള തുക ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ, പ്രളയ ദുരിതാശ്വാസ നിധിയിൽ പ്രത്യേക അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് Wayanad ദുരിതാശ്വാസത്തിന് മതിയായ തുക സർക്കാരിൻ്റെ പക്കലുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ജനങ്ങൾ സാധനങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്, വിവിധ സംഘടനകൾ സാധനങ്ങൾ കളക്ട് ചെയ്ത് അവിടേക്ക് എത്തിക്കുന്നുണ്ട്. ഈ സാധന കളക്ഷൻ എല്ലാം നിർത്തണം, ഉൽപ്പന്ന കളക്ഷൻ നിർത്താൻ എല്ലാ കളക്ടറേറ്റുകൾക്കും നിർദ്ദേശം നൽകിയിട്ട് പണമായി ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നാൽ മതി എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്താണ്? എന്തുകൊണ്ടാണ് ജനങ്ങളുടെ അനുവാദത്തോടു കൂടിയും സമ്മതത്തോടു കൂടിയും ഈ 231 കോടി രൂപ Wayanad ടിലെ ദുരന്ത ബാധിതർക്കായി ഇതാ വകമാറ്റുന്നു എന്ന് പറയാൻ മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയ്ക്കും കഴിയാത്തത്? ഇത്തരം ചോദ്യങ്ങളാണ് വീണ്ടും ഒരു സുതാര്യതയുടെ പ്രശ്നമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് മുന്നിൽ നിൽക്കുന്നത്. അത് തന്നെയാണ് ഇന്നുണ്ടാക്കുന്ന വിവാദങ്ങൾക്ക് കാരണവും. ഒരു കാര്യം വ്യക്തമായി പറയാം, എത്ര തന്നെ സുതാര്യമാണ് എന്ന് സർക്കാർ അവകാശപ്പെട്ടാലും പല കാര്യങ്ങൾക്കും ഇപ്പോഴും ഉത്തരമില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾ സംഭാവനകൾ അയക്കാൻ ഭയപ്പെടുന്നതും അതിൽ നിന്ന് മാറി നിൽക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ സുതാര്യതയുടെ വിഷയം പരിഹരിക്കാനാണ് കേസുകൾ കൊണ്ട് ആരോപണങ്ങളെ നേരിടുന്നതിനു പകരം സർക്കാർ ശ്രമിക്കേണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.